മലയാള സിനിമയിൽ ഒന്നിലധികം തവണ 50 കോടി നേടിയ നായകന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആസിഫ് അലിയുടെ രണ്ട് സിനിമകൾ 50 കോടി ക്ലബിലെത്തിയിട്ടുണ്ട്. 2024-ൽ റിലീസായ കിഷ്കിന്ധകാണ്ഡം, അതുപോലെ 2025-ൽ തിയേറ്ററിലെത്തിയ രേഖാചിത്രം. ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ രണ്ട് സിനിമകളാണ് 50 കോടി ക്ലബിലേക്ക് ഇന്നുവരെ എത്തിയത്. മാളികപ്പുറമാണ് ആദ്യമായി 50 കോടി ക്ലബിലെത്തിയ ഉണ്ണി മുകുന്ദൻ ചിത്രം. തുടർന്ന് മാർക്കോയും 50 കോടി ക്ലബിലെത്തി. മാർക്കോ പക്ഷേ ആഗോള ബോക്സ് ഓഫീസിൽ 100 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. nivin പോളിയുടെ രണ്ട് സിനിമകൾ 50 കോടി ക്ലബിലുണ്ട്. 2015-ലാണ് nivin ആദ്യമായി 50 കോടി ക്ലബിലെത്തിയത്. സിനിമ പ്രേമം. പ്രേമം മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. ദൃശ്യത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ മറികടന്നിരുന്നു പ്രേമം. രണ്ടാമത് 50 കോടി ക്ലബിലെത്തിയ nivin ചിത്രം കായംകുളം കൊച്ചുണ്ണിയാണ്. ഈ സിനിമയിൽ mohanlal അതിഥി വേഷത്തിലെത്തിയിരുന്നു. naslen. ഇദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ 50 കോടി ക്ലബിലെത്തിയിട്ടുണ്ട്. ആദ്യമായി 50 കോടി ക്ലബിലെത്തിയ naslen ചിത്രം 2024-ൽ റിലീസായ പ്രേമലു ആയിരുന്നു. പ്രേമലു ആഗോള ബോക്സ് ഓഫീസിൽ 100 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. ലോകയായിരുന്നു രണ്ടാമത്തെ ചിത്രം. lokah പക്ഷേ ആഗോള ബോക്സ് ഓഫീസിൽ 300 കോടി നേടി മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു. ഫഹദ് ഫാസിലിനും രണ്ട് സിനിമകൾ 50 കോടി ക്ലബിലുണ്ട്. 2018-ൽ റിലീസായ ഞാൻ പ്രകാശനായിരുന്നു 50 കോടി ക്ലബിലെത്തിയ ആദ്യത്തെ fahadfasil ചിത്രം. 2024-ൽ റിലീസായ ആവേശമായിരുന്നു രണ്ടാമത്തെ സിനിമ. ആവേശം പക്ഷേ ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. ഫഹദ് ഫാസിലിന്റെ ഏറ്റവും ഉയർന്ന കളക്ഷൻ എടുത്ത സിനിമയും ആവേശമായിരുന്നു. പ്രണവ് മോഹൻലാലിന് മൂന്ന് സിനിമകളാണ് 50 കോടി ക്ലബിലുള്ളത്. 2022-ൽ റിലീസായ വിനീത് ശ്രീനിവാസന്റെ ഹൃദയമായിരുന്നു പ്രണവിന്റെ ആദ്യത്തെ 50 കോടി ചിത്രം. പിന്നീട് 2024-ൽ റിലീസായ വിനീത് ശ്രീനിവാസന്റെ തന്നെ വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ വീണ്ടും പ്രണവ് 50 കോടി ക്ലബിലെത്തി. ഇപ്പോൾ 2025-ൽ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത diesiraeയിലൂടെ പ്രണവ് വീണ്ടും 50 കോടി ക്ലബിലേക്ക് എത്തി. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ പ്രണവിനെ സംബന്ധിച്ച് ഈ മൂന്ന് സിനിമകളും തുടർ റിലീസുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാട്രിക് 50 ക്രോർ നേടുന്ന നായകനായി പ്രണവ് മാറി. മുൻപ് mohanlal ഈ നേട്ടം കൈവരിച്ചിരുന്നു. prithviraj ഇന്റെ നാല് സിനിമകളാണ് 50 കോടി ക്ലബിലുള്ളത്. 2015-ലാണ് അദ്ദേഹം ആദ്യമായി 50 കോടി നേടുന്നത്. 2015-ൽ RS Vimal സംവിധാനം ചെയ്ത എന്ന് നിന്റെ മൊയ്തീനിലൂടെ prithviraj ആദ്യമായി 50 കോടി ക്ലബിലെത്തി. തുടർന്ന് ജനഗണമന എന്ന സിനിമയിലൂടെ വീണ്ടും 50 കോടി ക്ലബിലേക്ക് എത്തി. വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പല നടയിലായിരുന്നു prithviraj ഇന്റെ മൂന്നാമത്തെ 50 കോടി ചിത്രം. ആടുജീവിതത്തിലൂടെ prithviraj തന്റെ നാലാമത്തെ 50 കോടി ചിത്രം നേടി. ആടുജീവിതം പക്ഷേ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 150 കോടിക്ക് മുകളിൽ കളക്ഷൻ എടുത്ത മലയാള സിനിമയായി മാറി. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയ ചിത്രവും ആടുജീവിതമാണ്. mammootty ക്കും 50 കോടി ക്ലബിൽ നാല് സിനിമകളുണ്ട്. അദ്ദേഹം 2022-ലാണ് ആദ്യമായി 50 കോടി സിനിമ സ്വന്തമാക്കുന്നത്. അമൽ നീരദ് സംവിധാനം ചെയ്ത ഭീഷ്മപർവമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ 50 കോടി ക്ലബിലെത്തിയ സിനിമ. ഭീഷ്മപർവം ആഗോള ബോക്സ് ഓഫീസിൽ 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. 2023-ൽ കണ്ണൂർ സ്ക്വാഡ് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. കണ്ണൂർ സ്ക്വാഡ് ആഗോള ബോക്സ് ഓഫീസിൽ 85 കോടിയോളം കളക്ഷൻ നേടുകയുണ്ടായി.
2024-ൽ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗമായിരുന്നു mammootty യുടെ മൂന്നാമത്തെ 50 കോടി ചിത്രം. മോണോക്രോമിൽ ഒരുക്കിയ ഈ ചിത്രം തിയേറ്ററിൽ നല്ല വിജയമായിരുന്നു. ഈ സിനിമയിലെ പ്രകടനത്തിന് mammookka യ്ക്ക് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിരുന്നു. mammookka യുടെ നാലാമത്തെ 50 കോടി ചിത്രം വൈശാഖ് സംവിധാനം ചെയ്ത ടെർബോ ആയിരുന്നു. 2024-ൽ തിയേറ്ററിലെത്തിയ സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ 70 കോടിയോളം കളക്ഷൻ നേടി. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ 50 കോടി ക്ലബിൽ എത്തിച്ച നായകൻ mohanlal ആണ്. 9 സിനിമകളാണ് അദ്ദേഹത്തിന്റെതായി 50 കോടി ക്ലബിലെത്തിയത്. മലയാള സിനിമയും mohanlal ഉം ഒന്നിച്ച് ആദ്യമായി 50 കോടി ക്ലബിലെത്തിയ ചിത്രം 2013-ൽ ജിത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ ദൃശ്യമായിരുന്നു. ദൃശ്യം ആഗോള ബോക്സ് ഓഫീസിൽ 67 കോടിയോളം കളക്ഷൻ നേടി മലയാള സിനിമയുടെ ചരിത്രത്തിലെ വലിയ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. 2016-ൽ പ്രിയദർശന്റെ ഒപ്പത്തിലൂടെ വീണ്ടും lalettan 50 കോടി ക്ലബിൽ. 2016-ൽ തന്നെ വൈശാഖിന്റെ പുലിമുരുകനിലൂടെ വീണ്ടും lalettan 50 കോടി ക്ലബിൽ. മലയാള സിനിമയും lalettan ഉം ആദ്യമായി 100 കോടി ക്ലബിലെത്തിയതും പുലിമുരുകന്റെ മഹാവിജയത്തിലൂടെയായിരുന്നു. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രമായിരുന്നു പുലിമുരുകൻ. 2018-ൽ ഒടിയനിലൂടെ വീണ്ടും lalettan 50 കോടി ക്ലബിൽ. മോശം പ്രതികരണം ലഭിച്ച ഒടിയൻ പക്ഷേ ഗംഭീര ഇനീഷ്യലിന്റെ സഹായത്തോടെ 50 കോടി ക്ലബിലേക്ക് എത്തി. 2019-ൽ ലൂസിഫറിലൂടെ വീണ്ടും lalettan 50 കോടി ക്ലബിൽ. ലൂസിഫർ ആഗോള ബോക്സ് ഓഫീസിൽ 128 കോടിയോളം കളക്ഷൻ നേടി മലയാള സിനിമയുടെ രണ്ടാമത്തെ 100 കോടി ക്ലബ്ബായി മാറി. 2023-ൽ ജീത്തു ജോസഫിന്റെ നേരിലൂടെ വീണ്ടും lalettan 50 കോടി ക്ലബിലെത്തി. നേര് ആഗോള ബോക്സ് ഓഫീസിൽ 85 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. 2025-ൽ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലൂടെ lalettan വീണ്ടും 50 കോടി ക്ലബിലെത്തി. lalettan ന്റെ ഏഴാമത്തെ 50 കോടി ചിത്രമായിരുന്നു എമ്പുരാൻ. എമ്പുരാൻ പക്ഷേ ആഗോള ബോക്സ് ഓഫീസിൽ 265 കോടി കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ഒരു മാസത്തിന് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും സിനിമയിലൂടെ lalettan തന്റെ എട്ടാമത്തെ 50 കോടി ക്ലബ്ബ് നേടി. തുടരും കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ആഗോള ബോക്സ് ഓഫീസിൽ 200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തു. 3 മാസങ്ങൾക്കിപ്പുറം സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ഹൃദയപൂർവ്വത്തിലൂടെ lalettan തന്റെ ഒൻപതാമത്തെ 50 കോടി സിനിമ സ്വന്തമാക്കി. ഹൃദയപൂർവ്വം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി മാറി. അങ്ങനെ lalettan ഹാട്രിക് 50 ക്രോർ നേടുന്ന നായകനായി. ഏറ്റവും കൂടുതൽ 50 കോടി ക്ലബ്ബ് സിനിമയുള്ള നായകനും lalettan തന്നെയാണ്. lalettan 50 കോടി ക്ലബിലേക്ക് എത്തിയത് ഒരൊറ്റ വർഷത്തിൽ വെറും 6 മാസത്തിനിടയ്ക്കാണ് എന്ന പ്രത്യേകതയുമുണ്ട്.